ഹായ്, ഞാൻ അഞ്ജു ഫ്രം രാമനാട്ടുകര. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് R C എമ്മിൻ്റെ മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ്. ഇത് R C എമ്മിലെ അമൃതം എന്നാണ് അറിയപ്പെടുന്നത്. Physically refined rice bran oil, തവിടെണ്ണ. Physically refined ആണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ശരിക്കും നമ്മളെയൊക്കെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്? രാവിലെ എണീക്കുന്നു, ഒരു ഗ്ലാസ് ചൂടുവെള്ളമോ ചായയൊക്കെ കുടിക്കുന്നു അല്ലേ? എന്നാൽ ഞങ്ങൾ അങ്ങനെയല്ല. രാവിലെ എണീറ്റതിന് ശേഷം ഒരു പത്ത് ടു ഇരുപത് M L rice bran oil കുടിച്ചുകൊണ്ടാണ് ഒരു ദിവസം തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചിലർക്കൊക്കെ അതിശയമുണ്ട്, എണ്ണ കുടിക്കേ, അയ്യേ. ഇതെന്ന് പറഞ്ഞാൽ അമൃതാണ്. ഇതിൽ മൂന്ന് തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. ഇവിടെ കാണാം ആയിരത്തഞ്ഞൂറ് എം ജി ഒറൈസനോൾ നൂറ് ഗ്രാമിൽ. ഇത്രയും ഔഷധ ഗുണങ്ങളുള്ളൊരു എണ്ണയാണിത്. നെല്ലിൻ്റെ തവിടിൽ നിന്ന് എടുക്കുന്ന എണ്ണ. പലർക്കും ഇപ്പോഴും സംശയമുണ്ട്, നെല്ലിൻ്റെ തവിടിൽ നിന്നൊക്കെ എണ്ണ കിട്ടും? തീർച്ചയായിട്ടും എണ്ണ കിട്ടും. മുമ്പൊരിക്കൽ ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോയിൽ ഒരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എണ്ണ എന്ന് പറയുന്നത് നെല്ലിൻ്റെ തവിടിൽ നിന്നെടുക്കുന്ന എണ്ണയാണെന്ന്. നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് തവിടെണ്ണ കിട്ടാൻ, rice Bran oil കിട്ടാനുണ്ട്. പക്ഷേ ഇത് R C എമ്മിൻ്റെതാണ്. ഇതിൽ മറ്റു കൂട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഏഴോളം അന്തർദേശീയ ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചൊരു എണ്ണയാണിത്. ഇന്ന് ഒരുപാട് പേർക്ക് പലതരം അസുഖങ്ങൾ മാറ്റിയ ഒരു ഹെൽത്തി എണ്ണയാണ് പറയും. പത്ത് മുപ്പത്താറോളം ജീവിതശൈലി രോഗങ്ങളാണ് ഇതിൽ കൂടെ ഇല്ലാതാവുന്നത്. ഈ വെറും വയറ്റിൽ കുടിക്കുന്നതിലൂടെ കിട്ടുന്നത് ശരീരത്തിന് അത്രയേറെ ഗുണങ്ങളാണ്. കുടിക്കാൻ മാത്രമല്ല, നമുക്ക് മേല് തേക്കാനും തലയിൽ തേക്കാനും ഒക്കെ പറ്റും. ഇതിൽ വിറ്റാമിൻ ഇ കൂടുതലുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിനും മുടിക്കും ഒക്കെ ഭയങ്കര ഹെൽ ഹെൽപ്ഫുള്ളാണ്, ഹെൽത്തിയാണ്. അതുപോലെ നമുക്ക് ഈ കണ്ണ് ചൊറിച്ചിൽ എന്തെങ്കിലും ഇപ്പോൾ കണ്ണ് ചെങ്കണ്ണൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ തുള്ളി നമുക്ക് കണ്ണിലിറ്റിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ സ്ഥിരമായിട്ട് മേല് തേക്കുന്നതിലൂടെ മേലുണ്ടാവുന്ന ഈ ചൊറി ചൊറി, അതുപോലെ സോറിയാസിസ് പോലെയുള്ള സംഗതികൾക്കൊക്കെ നല്ല മാറ്റം വന്നതായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പറയാനുള്ളത്, എൻ്റെ കാലിന് വെരിക്കോസ് വെയിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ രാജൻ ഡോക്ടറുടെ ഒരു ക്ലാസ്സിലാണ് ഇത് വെരിക്കോസ് വെയിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, കുറച്ച് എണ്ണ എടുത്ത് കാലുമേൽ താഴെ നിന്ന് മുകളോട്ടേക്ക് നല്ലോണം തടവി കുറച്ച് നേരം വെയിൽ കാണിക്കാം പറഞ്ഞത്. പക്ഷേ വെയിൽ കാണിക്കാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല, കാരണം വീട്ടിൻ്റെ മുറ്റത്ത് വെയിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ എന്തായാലും സ്ഥിരമായിട്ട് ഞാനത് പുരട്ടിയിടാറുണ്ട്. ആദ്യം നല്ല തടിച്ച് നിന്ന ഒരു ഞരമ്പ് ഇപ്പോൾ ആ തടിപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതെനിക്ക് ഭയങ്കര ഇതാണ്. ഞാൻ വീട്ടിലെല്ലാവരെ കൊണ്ടും ഞാനിത് കുടിപ്പിക്കാറുണ്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മക്കൾക്കും കൊടുക്കും ഓരോ സ്പൂണ്, ഹസ്ബൻഡിനും കൊടുക്കും. കാരണം നമ്മുടെ ഇടയിൽ, അതായത് കേരള മലയാളികളുടെ ഇടയിൽ നിന്ന് ഒരുപാട് അസുഖങ്ങളുണ്ട്. ഒരു വിധം പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രമേഹമായിക്കോട്ടെ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡ് തുടങ്ങി എണ്ണം, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ. ഇന്ന് പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ അവർ മരിച്ചു, അറ്റാക്ക് ആയിരുന്നു. ഇത് കേൾക്കുന്ന ന്യൂസിൻ്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ ശീലങ്ങളൊക്കെ മാറേണ്ടത്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണകളും പലതരം ബ്രാൻഡ് ഓയിലുകളുമാണ്.
ഒരു പക്ഷേ നല്ല വില, ഇന്നിപ്പോൾ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിനിടയ്ക്ക് തന്നെ ന്യൂസുകളിൽ വന്നിട്ടുണ്ട് വെളിച്ചെണ്ണയിൽ കൂട്ടുന്ന മായങ്ങളെക്കുറിച്ചൊക്കെ. നമുക്ക് കിട്ടുന്നത് പ്യുവർ വെളിച്ചെണ്ണ പോലുമല്ല. പക്ഷെ വെളിച്ചെണ്ണ അകത്ത് ചെന്നാൽ വല്ല ഗുണങ്ങളുണ്ടോ? അതൊറ്റ ഇല്ലതാനും അല്ലേ? ഒരു പരിധിയിൽ കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെത്തുന്നത് ട്രാൻസ്ഫാറ്റാണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടാക്കും. ശരിക്കും ഒരു വല്ലപ്പോഴും കഴിക്കുന്ന ഒരു മന്തിയിൽ നിന്നോ ഒന്നും അസുഖങ്ങൾ വര വരാനില്ല എന്നാണ് കേൾക്കുന്നത്. കാരണം നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ തന്നെയാണ് അതുള്ളത്. നമുക്കിന്നറിയാം, നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാട് മായമുള്ളതാണ്. മുളകും പൊടി ആയാലും മഞ്ഞപ്പൊടി ആയാലും എന്തിനും പറയുന്നത് ഉപ്പ് വരെ ആയാൽ പോലും നമുക്കറിയാം, ഒരു ബിസ്ക്കറ്റിൽ പോലും എല്ലാത്തിലും നമുക്ക് സർവോപരി മായ ഉണ്ടെന്നുള്ളത് അറിയാം. പക്ഷേ എന്നാലും നമ്മൾ വാങ്ങി ഉപയോഗിക്കും. കാരണം പലരുടെയും ധാരണ ഇന്നത് കിട്ടാനില്ല, നല്ല ഉൽപ്പന്നങ്ങളൊന്നും നമുക്ക് കിട്ടാനില്ല. ഒരു പക്ഷേ ഉണ്ടെങ്കിൽ തന്നെ നല്ല ഉൽപ്പന്നങ്ങൾക്കൊക്കെ നല്ല വിലയാണ്. ഒരു സാധാരണക്കാരന് വാങ്ങാൻ പറ്റാത്ത വിലകളാണ് നല്ല ബ്രാൻഡ് സാധനങ്ങൾക്കൊക്കെ. അതൊന്നും എത്രത്തോളം ശുദ്ധമാണെന്നും നമുക്കറിയില്ല. ആ സമയത്താണ് R C M നമുക്കിവിടെ നൂറ് ശതമാനം ശുദ്ധമായ ഉൽപ്പന്നങ്ങൾ തരുന്നത്. നമ്മുടെ ശരീരത്തിനോ പ്രകൃതിക്കോ ഹാനികരമായ ഒരു വസ്തുക്കളും ഒന്നിലും തന്നെ അടങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് തന്നെ ആ ശീലങ്ങൾ മാറി തുടങ്ങണം. ഇത് ട്രാൻസ്ഫാറ്റ് ഫ്രീ ആണ്, കൊളസ്ട്രോൾ ഫ്രീ ആണ്. ഇതിൽ ഫാറ്റൊന്നുമില്ല. ഏത് കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കും ധൈര്യത്തിൽ കരിച്ചതും പൊരിച്ചതും കഴിക്കാം. നമ്മുടെ ഇന്ന് കൊളസ്ട്രോൾ ഉള്ള ആളുകളോട് ഡോക്ടർമാർ പറയുന്നത് എന്താണ്? നിങ്ങൾ പൊരിച്ചതും കരിച്ചതൊക്കെ ഒന്ന് ഒഴിവാക്കണം അല്ലേ? ഒരു പപ്പടം പോലും മര്യാദയ്ക്ക് ഇഷ്ടമുണ്ടായിട്ടും പേടിച്ചിട്ട് തിന്നാത്ത ആൾക്കാരുണ്ട്. അവിടെയാണ് നമുക്ക് ഈ ഒരു ഓയിലിൻ്റെ വലിയ മഹത്വം ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഇത് ഞങ്ങളൊരു മൂന്ന് വർഷത്തോളമായിട്ട് ഞങ്ങൾ rice Bran oil ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് എം ആർ പിക്ക് വരുന്നത് ആകെ ഇരുന്നൂറ്റൻപത് രൂപയാണ് എം ആർ പി വരുന്നത് ഒരു ലിറ്റർ. ആലോചിക്കണം, ഒരു ലിറ്ററാണ്, അന്താരാഷ്ട്ര ക്വാളിറ്റിയാണ്, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. ആരോഗ്യം എന്നത് നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചെടുക്കാൻ ഭയങ്കര പാടാണ് അല്ലേ? നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ച പൈസയൊക്കെ ഒരു ആശുപത്രി കേസ് വന്നാൽ മതി പോവാൻ, ഒന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് ഹെൽത്ത് ഗാർഡ് ഓയിലിനെ പറ്റി പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞതാണ്, അപ്പോൾ നീ ഇത്രയും കാലം എന്താ ഉപയോഗിച്ചിരുന്നത്? ഇത്രയും കാലം എനിക്ക് അറിയില്ലായിരുന്നു നമുക്ക് ഇങ്ങനെ ഒരു ഓയിൽ നമുക്കിവിടെ ആർ സി എമ്മിൻ്റെ ഷോപ്പുകളിൽ നമുക്ക് ലഭ്യമാണെന്നുള്ളൊരു കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. അറിഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾ ഉപയോഗിച്ച് തുടങ്ങി. നമുക്ക് ശരിക്കും ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഇത് എഴുന്നൂറ് എം എൽ മതി. വളരെ കുറച്ചേ, ഇപ്പോൾ ഒരു പപ്പടം പൊരിക്കുകയാണെങ്കിലോ പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിലോ വളരെ കുറച്ചേ ഇത് എണ്ണ കുടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തലയിലൊക്കെ തേച്ചാൽ താരൻ പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. എല്ലാ ആർ സി എമ്മിൻ്റെ ഷോപ്പുകളിൽ ഇത് ലഭ്യമാണ്. ഇപ്പോഴും പറയുമ്പോൾ അവിടെ നിന്ന് എണ്ണ കിട്ടുമോ, ഇതൊക്കെ തട്ടിപ്പാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതൊരു തുള്ളി തൊടണമെങ്കിൽ സജീവ് സാർ പറയും പോലെ ഒരു യോഗം വേണം. ഒരു തുള്ളി തൊടണമെങ്കിലേ യോഗം തന്നെ വേണതിന്. അപ്പോൾ ഉപയോഗിക്കുക, അതിൻ്റെ റിസൾട്ട് അറിയുക. നല്ലത് വീട്ടിൽ നിന്നും തുടങ്ങട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.